മലയാളിക്കിപ്പോഴും എങ്ങനെയൊക്കെയാണ് ആഘോഷിക്കേണ്ടതെന്നറിയില്ല. വേൾഡ് കപ്പ് ഫുട്ബോൾ നടക്കുമ്പോൾ ഇവിടെ പിന്നെ ഓരോ രാജ്യങ്ങളുടെയും പേരിൽ വലിയ ഫ്ലെക്സ്, അവരുടെ പിന്നെ ജേഴ്സി അണിഞ്ഞ് നടക്കുക, ആ ഫ്ലെക്സിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ മുടക്കുക. എല്ലാ ഗ്രാമങ്ങളിലും, പ്രത്യേകിച്ച് ഞങ്ങളുടെ മലപ്പുറത്തൊക്കെ വളരെ കൂടുതലാണ്, എല്ലാ ടീമിനും ഫാൻസാണ്. ഇത് തെറ്റാണെന്ന് വെച്ചാൽ അങ്ങനെ ഇഷ്ടപ്പെട്ട ടീമുണ്ടാവുന്ന മോശമൊന്നുമില്ല. പക്ഷേ ഇന്ത്യയിലെ ക്രിക്കറ്റ് ടീമിൻ്റെ ഒരു ഫ്ലെക്സ് ലോകത്ത് ഏതെങ്കിലും രാജ്യത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? വേറെ ഏതെങ്കിലും രാജ്യത്ത് ഉണ്ടാവില്ല. ഇപ്പോൾ ഇവിടെ ഞാനൊരു പിന്നെ ഒരു കട കണ്ടു, കാർ വാഷിംഗ് ആണ്, വാഷിങ്ടൺ DC, Kakkanad കണ്ടതാണ്. അവിടെ എന്തായാലും പിന്നെ വാഷിങ്ടണിലോ ന്യൂയോർക്കിലോ എന്തായാലും ന്യൂഡൽഹി എന്ന് പറഞ്ഞിട്ടോ കൽക്കട്ട എന്ന് പറഞ്ഞിട്ടോ ഒരു കട കാണില്ല. നമ്മുടെ ആൾക്കാരിടുന്ന ടീഷർട്ടിൽ ന്യൂയോർക്ക്, ലണ്ടൻ, വാഷിങ്ടൺ പിന്നെ തുടങ്ങിയിട്ടുള്ള ഓരോരോ പേരുകൾ ടീഷർട്ടിലിടും. ഏതെങ്കിലും അമേരിക്കക്കാരൻ ഡൽഹിന്നോ മുംബൈന്നോ കൽക്കട്ടാന്നോ കൊച്ചിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടീഷർട്ട് ഇട്ട് നടക്കുന്നത് നമ്മളിതുവരെ കണ്ടിട്ടില്ല. ഇവിടെയാണ് നമ്മളുടെ അല്പത്തരവും വിവരക്കേടും ഒക്കെ നിലനിൽക്കുന്നത്. ഇപ്പം ഇതാ പാപ്പാഞ്ഞി കത്തിക്കാൻ പോവുക. എന്താണ് പാപ്പാഞ്ഞി എന്നുള്ളത് വിശദമായിട്ട് ഞാൻ പറയാം. 12 പേര് ചേർന്ന് 10 ദിവസം പണിയെടുത്തിട്ട് 2.25 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് പിന്നെ ഇവിടെ NGO ക്വാർട്ടേഴ്സിൻ്റെ അവിടെ, കാക്കനാട് NGO ക്വാർട്ടേഴ്സിൻ്റെ അവിടെ ഒരു പാപ്പാഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. 40 അടി ഉയരമുള്ള പിന്നെ പാപ്പാഞ്ഞിയാണ്. 225 മീറ്റർ തുണിയാണ് അതിനുവേണ്ടി തിരഞ്ഞെടുത്തത്. മനുഷ്യാധ്വാനം ഫ്രീ ആയിരുന്നു. എന്നിട്ട് തന്നെ മൊത്തം 2.25 ലക്ഷം രൂപ അതിന്, കാരണം വോളണ്ടിയറായിട്ടാണ് ആൾക്കാർ വർക്ക് ചെയ്തത്. ഈ മനുഷ്യാധ്വാനമൊക്കെ വഴിയരികിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്രയോ നല്ല കാര്യമായി ന്യൂ ഇയർ കാലത്ത്. ഏതോ പ്രാകൃതമായ കാലഘട്ടത്തിലുണ്ടായിരുന്ന യൂറോപ്യൻസിൻ്റെ ആചാരങ്ങളെ നമ്മളിവിടെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നതിനകത്തുള്ള അയുക്തിയെക്കുറിച്ച് യാതൊരു സാമാന്യ ബോധമില്ലാത്ത വിവരം കെട്ടൊരു ജനതയായിട്ട് നമ്മൾ മാറുക. എന്താണ് ഈ പാപ്പാഞ്ഞിയുടെ ചരിത്രം? ഇവിടെ മാത്രമല്ല, ഫോർട്ട് കൊച്ചിയിൽ കത്തിക്കുന്നുണ്ട്. ഒന്ന്, കേരളം പോലെ ഇത്ര ഡെൻസിറ്റിയുള്ള ജനസാന്ദ്രതയുള്ള ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ചും കൊച്ചി നഗരത്തിൽ ഇതുണ്ടാക്കുന്ന അന്തരീക്ഷ മലിനീകരണം എത്രയാണ്? ഈ സാധനം, ഈ 40 അടി ഉയരമുള്ള ഈ സാധനം കത്തിക്കുമ്പോൾ അതിനകത്ത് മറ്റുള്ള സ്ഫോടക വസ്തുക്കളും അതും ഇതൊക്കെ വെക്കുന്നുണ്ട്. ഇത് കത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന പുകയും കാര്യങ്ങളും ഒക്കെ എന്തൊക്കെയാണ്? പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതയാണ്. അതേപോലെ തന്നെ ഈ പൈസ ക്രിയേറ്റീവായിട്ട് ഈ 2.25 ലക്ഷം രൂപയ്ക്ക് പഠിക്കാൻ വേണ്ടത്ര പുസ്തകമില്ലാത്ത അല്ലെങ്കിൽ ലാപ്ടോപ്പില്ലാത്ത കുട്ടികൾക്ക് ആ 5 പേർക്ക്, 5 പേർക്കല്ല, 25,000 രൂപയുടേതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 9 പേർക്ക് ഓരോ ലാപ്ടോപ്പ് മേടിച്ചു കൊടുക്കാം പാവപ്പെട്ട കുട്ടികൾക്ക്. അല്ലെങ്കിൽ വേറെന്തെങ്കിലും സ്കൂളിൽ പോകാൻ ഒരു സൈക്കിൾ മേടിച്ചു കൊടുക്കാം കുട്ടികൾക്ക്. അങ്ങനെ ക്രിയേറ്റീവായിട്ട് പുതുവത്സരത്തെയും അല്ലെങ്കിൽ ക്രിസ്മസിനെയൊക്കെ കാണേണ്ടതിന് പകരമാണിത് വരുന്നത്. ഈ പാപ്പാഞ്ഞി എന്ന് പറയുന്ന സാധനം ഇപ്പോൾ ക്രിസ്മസ് പോപ്പിൻ്റെ അപ്പൂപ്പൻ്റെ രൂപത്തിലാണ് നിൽക്കുന്നത്, സാന്താക്ലോസിൻ്റെ അതിൻ്റെ രീതിയിലാണ് ഇത്. ഇത് ഈ പിന്നെ ഇവരുടെ ഈ പോർച്ചുഗീസുകാരുടെ കാലത്ത് തുടങ്ങിയിട്ടുള്ളതാണ്.
കടന്നു പോകുന്ന വർഷത്തിന്റെ പ്രതീകമായി ഒരു വയോധികന്റെ രൂപത്തിൽ ഈ പാപ്പാഞ്ഞിയെ ഒരുക്കുന്നു. അത് പിന്നെ കത്തിച്ചു കളയുന്നു. കാരണം കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ് പുതിയ വർഷത്തേക്ക് തുടങ്ങുകയാണ്. അന്നത്തെ കാലത്ത് ഇതൊക്കെ പറ്റും, ഈ പ്രതീകാത്മകതയൊക്കെ. ഇന്നത്തെ കാലത്ത് ഇത് കൊണ്ടുവരുന്നതിനകത്തുള്ള അർത്ഥശൂന്യതയുണ്ട്. ആ പാപ്പാഞ്ഞി രൂപത്തെ എരിച്ചു കളയുന്നതോടുകൂടി ആ വർഷം അവസാനിച്ചു എന്നാണ് ആ ഒരു സങ്കല്പം. പുതിയ വർഷത്തെ വരവേൽക്കാൻ പോയ വർഷത്തെ യാത്രയാക്കുന്ന ചടങ്ങാണ് പാപ്പാഞ്ഞി കത്തിക്കൽ. പാപ്പാഞ്ഞി എന്ന പോർച്ചുഗീസ് വാക്കിന് മുത്തച്ഛൻ, വൃദ്ധൻ എന്നൊക്കെയാണ് അർത്ഥം. പിന്നെ ഇതിന്റെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ 1503 മുതൽ 1663 വരെ കൊച്ചിയിലുണ്ടായിരുന്ന പോർച്ചുഗീസുകാരുടെ പുതുവത്സരാഘോഷങ്ങളുടെ അവശേഷിപ്പുകളിൽ നിന്നാണ് കൊച്ചിയിൽ പാപ്പാഞ്ഞി കത്തിക്കൽ ചടങ്ങ് രൂപം കൊണ്ടത് എന്നാണ് കരുതപ്പെടുന്നത്. ഈ ജൂത സംസ്കാരത്തിന്റെ ഭാഗമാണെന്നുള്ള അഭിപ്രായമുണ്ട്. പിന്നെ മറ്റൊന്ന്, പാൻസും കോട്ടും തൊപ്പിയും ധരിച്ച് ചുരുട്ട് വലിച്ചു നിൽക്കുന്ന സായിപ്പിന്റെ രൂപമായിരുന്നു ആദ്യകാലത്ത് പാപ്പാഞ്ഞിക്ക്. അക്കാലത്ത് കൊച്ചിയിലെ തെരുവുകളിലെല്ലാം ഇത്തരം പാപ്പാഞ്ഞികളെ കാണായിരുന്നു. പഴയ പാൻസും ഷർട്ടുമൊക്കെ ഉപയോഗിച്ചാണ് പാപ്പാഞ്ഞിയെ ഒരുക്കിയിരുന്നത്. വൈക്കോലും തുണിയുമൊക്കെ നമ്മളിത്തരം സാധനത്തെ കണ്ടിട്ടുള്ളത് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ പാടത്ത് മറ്റുള്ള ശല്യങ്ങളുണ്ടാവാതിരിക്കാൻ വേണ്ടി നോക്കുകുത്തി ഉണ്ടാക്കി വെക്കും. ഈ പിന്നെ മൃഗങ്ങളുടെയോ പക്ഷികളുടെയോ ഒക്കെ ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പാടത്തും പിന്നെ കൃഷി സ്ഥലത്തുമൊക്കെ. ഇപ്പോൾ എന്തായാലും സാന്താക്ലാസിന്റെ രൂപത്തിലാണ് ഈ സംഭവം ഉള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കേണ്ടുന്ന ഇതിന്റെ പേരിൽ ഏതെങ്കിലും അനാഥാലയത്തിൽ ആ പൈസ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ നല്ലത്. അങ്ങനെ നിങ്ങൾക്ക് ന്യൂ ഇയറിന് അവർ വരവേറ്റൂടെ? ഇത് ഈ ഒന്നാമതേ കൊച്ചി പോലെയുള്ള നഗരത്തിൽ പിന്നെ ഈ ജനസാന്ദ്രത കൂടുതലാണ്, വാഹന സാന്ദ്രത കൂടുതലാണ്, അതിന്റെ ഭാഗമായിട്ടുള്ള ശുദ്ധവായുവിന്റെ ലഭ്യത കുറവാണ്. കേരളത്തിലെ ഏറ്റവും ശുദ്ധവായുവിന്റെ നല്ല ഓക്സിജന്റെ അളവ് കുറവുള്ള നഗരം ഏതായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊച്ചിയായിരിക്കും. തിരുവനന്തപുരമോ പിന്നെ കോഴിക്കോടൊന്നും ആവില്ല. അത്ര കണ്ട് വാഹനങ്ങൾ ഓടുന്നൊരു സ്ഥലം. അവിടെ അതിന് പുറമെ പിന്നെ ഈ തീയിട്ട് ഈ പുകയും കൂടി ഉണ്ടാക്കി വെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രാകൃതമായ ആചാരം. മലയാളിക്ക് പിന്നെ വിദ്യാഭ്യാസമുണ്ട്, സമ്പൂർണ്ണ സാക്ഷരതയുണ്ട് എന്ന് പറയുമ്പോഴും മലയാളിക്ക് ബുദ്ധിയില്ല, മലയാളിയുടെ വിദ്യാഭ്യാസം അർത്ഥശൂന്യമായ വിദ്യാഭ്യാസമാണ്, മലയാളിക്ക് വിവേകമില്ല എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാലത്തിനനുസരിച്ച് നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ കാഴ്ചപ്പാടുകൾ ഒക്കെ പിന്നെ നവീകരിക്കപ്പെടേണ്ടതുണ്ട്. അല്ലാതെ മറ്റുള്ളവരെ കോപ്പിയടിച്ച് ഏതോ കാലത്ത് പോർച്ചുഗീസുകാരനും ബ്രിട്ടീഷുകാരനും അതേപോലെ തന്നെ ഡച്ചുകാരനും ഫ്രഞ്ചുകാരനും ഒക്കെ ഇവിടെ ഭരിച്ചപ്പോൾ ഇവിടെ ഇട്ടിട്ട് പോയ ഉച്ഛിഷ്ടം ഇപ്പോഴും ഇങ്ങനെ വാരി വാരി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ ഗതികേടാണ് തോന്നുന്നത്. അത് ഇപ്പം ഫോർട്ട് കൊച്ചിയിൽ കത്തിക്കുന്നുണ്ട്, NGO ക്വാർട്ടേഴ്സിൽ അടുത്ത ദിവസം കത്തിക്കുകയാണ് എന്നുള്ള വാർത്തയെന്ന് കണ്ടിരുന്നു. എന്തിട്ട് തോന്നിയാസാണ് മനുഷ്യന്. ഈ കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം ലുലു മാർക്കറ്റിൽ മാളിൽ പോയിട്ട് മേടിക്കാൻ കിട്ടില്ലല്ലോ. നമുക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര അസഹിഷ്ണുത തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. Okay, bye. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും വരാം. യുവപ്രതിഭയുടെ മകന്റെ പിന്നെ കഞ്ചാവ് കേസുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കതിൽ ഭയങ്കര വിഷമം തോന്നിയിട്ടുള്ള കേസാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.